ജനാർദ്ദനൻ ചേട്ടനാണോ?
അതെ.
ഓ, ലാലു മതി.
എന്താ കാര്യം? അല്ല, താനാരാ? ആരിത്? ദേവകിയോ? ഇതേതാ വണ്ടി?
ഇത് ഹരിക്ക് ഓഫീസിൽ നിന്ന് കൊടുത്ത വണ്ടിയേട്ടാ.
ഇത് പുതിയ വണ്ടിയാ? ഈ പാവ അമ്മാവനൊക്കെ ഓർമ്മയുണ്ടോ ഹരി? അയ്യോ, വന്ന കാലിൽ തന്നെ നിൽക്കാതെ കേറി വാ.
ഓന്തിനേക്കാൾ പെട്ടെന്ന് നിറം മാറാൻ കഴിയുന്ന ജീവിയാണ് താൻ എന്ന് തെളിയിക്കുകയായിരുന്നു എൻ്റെ അമ്മാവൻ.
ലാലു ഇപ്പോ ഏത് ഓഫീസിലാ?
ഞാനൊരു ഫൈനാൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഏത് ഫൈനാൻസ് കമ്പനി?
ശാസ്ത ഫൈനാൻസ് എന്ന് പറയും.
ഹരി അവിടുത്തെ മാനേജറായിട്ടാ.
അതെ അതെ.
സുമതി, പെട്ടെന്ന് ചായ എടുത്തേ.
ചായ ഒന്നും വേണ്ട അമ്മായി, എനിക്ക് ഓഫീസിൽ കുറച്ചേറെ പണിയുണ്ട്. ഞങ്ങളിപ്പോൾ തന്നെ ഇറങ്ങും.
ഹേയ്, അത് പറ്റില്ല. ഈ രാത്രി നിങ്ങൾ എങ്ങോട്ടും ഇല്ല.
അമ്മ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും അമ്മാവ. നാളെ ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കുറച്ച് പ്രിപ്പയർ ചെയ്യണം. മാത്രമല്ല പണിക്കാർ നാളെ വീട്ടിലെത്തും.
വീടിനിപ്പോ എന്താ പണി?
അതൊന്നും കാര്യമായിട്ടില്ല, വീടൊന്ന് പുതുക്കി പണിയുന്നു, അത്രമാത്രം.
അതിനിപ്പോ ഒരുപാട് കാശാവില്ലേ?
ഒരു മാനേജർ വിചാരിച്ച 10 or 20 ലക്ഷം മറിക്കാനാണോ ബുദ്ധിമുട്ട്?
20 ലക്ഷോ?
എന്നാ ശരി അമ്മാവ, ഞങ്ങൾ ഇറങ്ങാം.
ആ, അങ്ങനെ പോയാലോ? നീ ഗീതനെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ? അവൾ ഇന്നും കൂടെ നിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ അല്ലേ സുമതി?
ആ പിന്നെ.
മോളെ ഗീതു, മോളെ ഗീതു, എടി മോളെ, മോളെ, ഈ ധാര വന്നിരിക്കണം നോക്കിയേ. നമ്മുടെ ലാലുവാണ് മോളെ. ആ, അച്ഛൻ ഇപ്പൊ വരാം.
ഹോസ്പിറ്റലിൽ നടന്നതുപോലെ എൻ്റെ അമ്മ അറിഞ്ഞ സത്യമായിട്ട് നിന്റെ വീട്ടുകാരെ ഞാൻ കത്തിച്ചാളെ. അറിയാലോ എന്നെ.
ശാസ്താ ഫൈനാൻസിൽ നിന്ന് ഒരു 6 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ഈ വീട് കെട്ടാൻ തന്നെയാ. ലാലു മാനേജർ ആയതുകൊണ്ട് കുറച്ച് ഇളവ് കിട്ടിയായിരിക്കും അല്ലേ?
ലോൺ അടച്ച് തീർത്തു എന്ന് തന്നെ അങ്ങ് വിചാരിച്ചോ? ഇനി ആ ലോൺ എങ്ങാനും അടച്ചു ഞാൻ അറിഞ്ഞ.
അയ്യോ,
എന്നെന്താ ഭീഷണിപ്പെടുത്താണോ?
ഭീഷണിയായിരുന്നു അത്. ഇനി ചേത്താ അതോർത്തോ. ശരി അമ്മ.
അമ്മാവാ ടാറ്റ.
ഓ.
അബോ വണ്ടി എടുത്തോ. സൈമ പണി കിട്ടി. റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്. പണി പാളി മോനെ.
ഇത് മറ്റവന്മാരാ.
അനിയന്മാർ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയേ.
ചേട്ടാ, വാവച്ചനൊരു അബദ്ധം പറ്റിയതാ.
ചേട്ടാ വാവച്ചനൊരു അബദ്ധം പറ്റിയതാ. അതിന് ഞങ്ങളൊന്നും ചെയ്യരുത്.
അതിന് ഞങ്ങളൊന്നും ചെയ്യരുത്.
എടാ, അനിയന്മാർക്കൊരു അബദ്ധം പറ്റിയാന്ന്. എന്നാലങ്ങ് പൊയ്ക്കോട്ടല്ലേ. ഇങ്ങോട്ട് ഇറങ്ങടാ.
ലാലു, വികടൻ, വാ, പിടി, വണ്ടി കേട്ട്, വണ്ടി.
പൊക്കടാ. ഈ പന്നികളെ പേടിച്ചാണ് നമ്മുടെ സേതുവിനെ അങ്ങോട്ട് പോകാൻ പോയത്.
വിഷ്ണുബുദ്ധൻ.
അവന്റെ ഒരു വിഷ്ണുബുദ്ധൻ.
എന്താ നിന്റെ പേര്?
ലാലു.
എൻ്റെ വലം കയ്യാ അവൻ വെട്ടിയെ.
അതിന് ഞങ്ങൾ
ആ, എനിക്ക് നിങ്ങളുടെ പണി ഇഷ്ടപ്പെട്ടു. അതിനൊരു സ്റ്റൈലുണ്ട്. എൻ്റെ ഒരു ലോഡ് സൂചിക്കോട്ടയിലുണ്ട്. അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം.
ഭയം എന്നിൽ തന്നെ ഞാൻ മൂടിയപ്പോൾ ബുദ്ധൻ കരുതി കാണും ധീരനാണ് ഞാനെന്ന്.
राजू जी, ये बुद्धन का नया लोगो है।
हेलो।
ആ ഹലോ.
എത്ര വേണമെന്നാ പറഞ്ഞേ?
ഇവിടം വരെ എത്തിക്കാനേ പറഞ്ഞുള്ളൂ. ബാക്കി നിങ്ങൾ ഫോണിൽ സംസാരിക്കുന്ന ബുദ്ധൻ സാറ് പറഞ്ഞത്.
ये क्या बतिया रहे हैं?
यही कि इनकी जिम्मेदारी सिर्फ माल यहाँ लाने की है, बाकी बातें बुद्धन से हमें करनी होगी।
ഇയാൾ ഹിന്ദി.
अब का क्या डिमांड होगा? नमस्कार बुद्धन जी। जी आपका माल आ गया यहाँ पे, बट रेट के बारे में हमारा कोई डिस्कशन नहीं हुआ। जी आप बहुत ज़्यादा बोल रहे हैं, ये तो बहुत ज़्यादा है सर। जी आप सुरभि से बात कर लीजिए एक मिनट।
अरे मैं क्या करूं?
संभालो यार।
ഹലോ. ആ ആ ശരി. 3 പെട്ടിന്ന് വെച്ചാ 3 പെട്ടി.
ഹായ് സാറല്ലേ?
ഡാഡി വരും, അകത്തേക്ക് ഇരിക്കാം.
ഞങ്ങളിവിടെ നിന്നോളാം. ചായ വേണ്ടാട്ടോ.
എന്തുവാടാ? എന്താ പേര്?
സിദ്ധു, സിദ്ധാർത്ഥ് ബുദ്ധൻ.
പണച്ചാക്കുകളുടെ പേരിലും ഒരു കനം കാണും.
മിണ്ടാരിടാ.
ലാലു.
ആ
നമ്മുടെ ഗീതു ആള് കുഴപ്പമില്ലടാ.
പാവാടാ, നല്ല കുട്ടിയാ.
അതല്ല, അവളൊരു
ആരടാ ചരക്ക്?
വിടടാ.
ആരടാ ചരക്ക്?
ഞാൻ
ചരക്കാണത്രേ.
വിടുത്ത കണ്ടോ, ആ ബോട്ടിൽ മുഴുവൻ അടിച്ച് ഫിറ്റായിരിക്കുകയാണല്ലേ.
എന്തു പറ്റിയടാ അബുകുണ്ട്?
പറന്നു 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 ചെല്ലാൻ. ആ, നീ എന്തോ പറയാൻ വന്നല്ലോ.
പറ്റാത്ത കാടുകളിൽ
ആ കൂടന്ന് കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ കൊമ്പിൽ
എടാ എടാ നമ്മുടെ എടാ വികടം മുങ്ങിയടാ.
പൂമരക്കൊമ്പിൽ എന്തെടുത്തു മുങ്ങാൻ?
എങ്ങോട്ട് മുങ്ങാൻ? വെറുതെ കള്ളു കുടിച്ചിട്ട് പിച്ചും പേയും പറയൽ സൈമ.
വിഷ്ണുപുത്രന് കൊടുക്കാനുള്ള കാശ് കേട്ടാ ആ ചെറ്റ മുങ്ങിയ അവനെയൊക്കെ.
എടാ അവൻ
എടാ ബുദ്ധന്റെ കാറ്.
ഏ
റമ്മാണല്ലേ?
ഒന്ന് ഒഴിക്കട്ടെ?
ആ, ഒരു പെഗാവാല്ലേ?
Yeah, sure.
ഡാഡിക്ക് സിദ്ധു അടിക്കുന്ന കാര്യം അറിയോ?
അയ്യോ, ഡാഡി അറിഞ്ഞാൽ കൊന്നു കളയും. പിന്നെ സീക്രട്ടായിട്ട് ഒന്നോ രണ്ടോ ഒക്കെ അടിക്കുന്നു മാത്രം. അപ്പൊ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
സിദ്ധു വെറുതെ വന്നായിരുന്നോ?
ആ, ഈ വഴി വന്നപ്പോൾ കയറിയെന്ന് മാത്രം. You guys have fun. Good night.
ഹലോ ആ ഡാഡി.
സിദ്ധു. ലാലുവിൻ്റെ ആ ബാഗ് മേടിച്ചിട്ടോ?
ഓക്കെ ഡാഡി, ഞാൻ മേടിച്ചോണ്ട് വരാം. ബാഗ് ഇന്ന് ഡാഡിക്ക് കൊടുത്തില്ലേ?
ആ കൊടുത്തോളാം.
അല്ല, അതെനിക്ക് തരാനാ പറഞ്ഞത്.
ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞില്ലേ?
അതെന്താ എനിക്കെന്നാ?
ആ തരാൻ മനസ്സില്ല.
മര്യാദയ്ക്ക് തന്നില്ലെങ്കിൽ ഡാഡിനെ വിളിച്ചു പറയും.
അല്ല, ആ ബാഗിനി വേറെ ആർക്കെങ്കിലും മറിച്ചോ?
നീ പോടാ തേക്കും പല്ലേടി.
എടാ വേണ്ടടാ, നമുക്ക് പോടാ.
വേണ്ട, മാറ്. കളിക്കല്ലേ.
വേണ്ട വേണ്ട ചേട്ടാ, ചേട്ടാ വേണ്ട.
അയ്യോ എടാ സിദ്ധു വേണ്ടടാ, പോടാ, നമുക്ക് പോ.
ഇതിന് നീ അനുഭവിക്കൂലോ.
നീ പോട ചെക്ക.
നിർത്ത്. പോടാ പോടാ, തോരത്തിപ്പോ തത്തടാ. അവൻ്റെ ഒരു ഡയലോഗടി. ഒരെണ്ണൊഴി.
ലാലു,
ആ
ലാലു, ഓടിക്കോ ഓടിക്കോ.
ആ!
എന്റെ മക്കളെ ഒരൊറ്റ വെറുതെ വിടില്ല. ലാലുവാടാ പറയുന്നത്.